കഴിക്കുന്ന ഭക്ഷണം മിക്കവാറും ജങ്ക് ഫുഡുകളാണ്. നിങ്ങളുടെ ഈ നാട്ടിലുണ്ടോന്ന് അറിയില്ല, ഞങ്ങളുടെ മലബാറിൽ നിങ്ങൾ എവിടെ ചെന്നാലും ഷവർമ, ഇത് കഴിച്ചാൽ ശവാം, കുഴിമന്തി, ഇത് കഴിച്ചാൽ പെട്ടെന്ന് കുഴിയിലേക്ക് പോകും. അങ്ങനെ എല്ലാത്തിനും പേരും പ്രവൃത്തിയും തമ്മിൽ വളരെ സാമ്യമുണ്ട്. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ജീവിതത്തിൽ വരികയും നല്ലത് കഴിക്കാതിരിക്കുകയും ചെയ്യും. ഇതൊക്കെ ഒഴിവാക്കണം. നാളെ മുതൽ എല്ലാവരും നോൺ വെജിറ്റേറിയൻ ആയിരിക്കണം. Not practical. അങ്ങനെയല്ല, കേരളത്തിൽ അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം 90% ആളുകളും കേരളത്തിൽ നോൺ വെജാണ്. ഇതൊക്കെ കഴിക്കുന്ന കൂട്ടത്തിൽ 7 കാര്യങ്ങളുള്ള ഭക്ഷണം നമ്മുടെ മക്കൾ കഴിക്കുന്നുണ്ടോ എന്ന് അമ്മമാർ ശ്രദ്ധിക്കണം. എന്തൊക്കെയാണത്? Water, carbohydrate, fat, proteins, minerals, vitamins and fibre. ഈ 7 കണ്ടന്റുകൾ ഫുഡിൽ വേണം. അങ്ങനെ ഒരു ഭക്ഷണ രീതി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതെല്ലാം പ്രകൃതിയുമായിട്ട് അടുത്തിടപഴകിയ രീതിയുമായിരുന്നു. വാട്ടർ, 60 കിലോ ഭാരമുള്ള ഒരു കുട്ടി ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കണം. എല്ലാ മനുഷ്യരും, കുട്ടിയല്ല, നമ്മളെല്ലാവരും. നമ്മുടെ ഭാരം എത്രയാണ്? 80 ആണോ? നമ്മൾ 20 കിലോ ഭാരത്തിന് 1 ലിറ്റർ വെള്ളം എന്ന രീതിയിൽ പെർ ഡേ നമ്മൾ കഴിക്കണം. 80 കിലോ ഭാരമുണ്ടെങ്കിൽ 4 ലിറ്റർ വെള്ളം രാവിലെ എഴുന്നേറ്റ് ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ കുടിച്ചു എന്ന് ഉറപ്പ് വരുത്തണം നമ്മൾ. കാർബോഹൈഡ്രേറ്റും ഫാറ്റും അരിയുടെ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ധാരാളമുണ്ട്. പക്ഷെ പ്രോട്ടീൻസ് ഇല്ല, മിനറൽസും വൈറ്റമിൻസും ഫൈബറും ഇല്ല. ആരോഗ്യമുള്ള ഒരു ജനത ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കണം. ഒരു മനുഷ്യന്റെ ആരോഗ്യം മനസ്സിനും ശരീരത്തിനുമാണ് എങ്കിൽ ആ ഭക്ഷണം കുട്ടിക്കുണ്ടാവണം. അതാണ് വിദ്യാർത്ഥിയുടെ നാലാമത്തെ ലക്ഷണം, അല്പാഹാരം.